അഡ്വക്കേറ്റ് SEBASTIAN PAUL, ഇവിടെ പ്രൊഫസർ റോണി കെ ബേബി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിലേക്ക് വരാം. അതായത് ഈ ആം ആദ്മി പാർട്ടി രൂപീകരിച്ചപ്പോഴുണ്ടായ ഒരു സാഹചര്യം, അതിൽ RSS പയറ്റിയ ഒരു തന്ത്രം, അതൊക്കെയാണ് പ്രൊഫസർ റോണി കെ ബേബി പറഞ്ഞത്. കോൺഗ്രസ് നിലനിന്നിരുന്ന ഡൽഹിയിൽ കോൺഗ്രസ് ഉണ്ടായിരുന്ന ഒരു ആധിപത്യത്തെ തച്ച് തകർക്കാൻ വേണ്ടി ഈ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു ബ്യൂറോക്രാറ്റിനെ കൃത്യമായി ഉപയോഗിച്ചത് RSS ആണ് എന്ന് പ്രൊഫസർ റോണി കെ ബേബി പറഞ്ഞു വെക്കുന്നു. അഡ്വക്കേറ്റ് SEBASTIAN PAUL, എന്താണ് അഭിപ്രായം? അത്തരത്തിൽ ഒരു ചാട്ടുളിയായി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആയുധമായി അരവിന്ദ് കെജ്രിവാളിനെ RSS അല്ലെങ്കിൽ സംഘപരിവാർ ഉപയോഗിച്ചു എന്ന് അങ്ങ് നിരീക്ഷിക്കുന്നുണ്ട്? ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ ആണ് ചോദിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ അത്തരത്തിൽ അവതരിപ്പിച്ച് കോൺഗ്രസ് ഭരണത്തെ ഇല്ലായ്മ ചെയ്യാനുള്ളൊരു തന്ത്രം അവിടെ സംഘപരിവാർ പയറ്റിയെന്ന് അങ്ങ് കരുതുന്നുണ്ടോ അഡ്വക്കേറ്റ് SEBASTIAN PAUL?
അല്ല, ഡൽഹിയിലെ കോൺഗ്രസ് ഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അരവിന്ദ് കെജ്രിവാളിനെ BJPയോ അല്ലെങ്കിൽ RSSോ ഒരു രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ അതങ്ങനെ പറയുന്നവർക്കത് പറയാം. പക്ഷേ എനിക്ക് അതിനെക്കുറിച്ച് ഒരു കൃത്യമായ അഭിപ്രായമില്ല. ഒരു കാര്യം തീർച്ചയാണ്, ഡൽഹിയിലെ നീണ്ടുനിന്ന കോൺഗ്രസ് ഭരണത്തിന് അറുതി വരുത്തിക്കൊണ്ടാണ് അരവിന്ദ് കെജ്രിവാൾ അവിടെ അധികാരം പിടിച്ചെടുത്തത്. അതിൻ്റെ സാഹചര്യങ്ങളിവിടെ ആദ്യമേ ഞാൻ പറഞ്ഞു, പിന്നീട് വന്ന ചർച്ചയിലും ആ കാര്യങ്ങൾ വരികയുണ്ടായി. അതിൻ്റെ സാഹചര്യങ്ങൾ എന്തായിരുന്നു എന്നുള്ളത്. ആ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായ രീതിയിലുള്ള രാഷ്ട്രീയ മോഹങ്ങൾ, പ്രധാനമന്ത്രി പദത്തിലേക്ക് വരെ അരവിന്ദ് കെജ്രിവാളിൻ്റെ പേര് ചർച്ച ചെയ്യപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടായി. അതൊക്കെ എങ്ങും എത്താതെ പോയി എന്നുള്ളത് ശരിയാണ്. ഇവിടെ ഇപ്പോൾ ഡൽഹി എന്ന് പറയുമ്പോൾ അവിടെ നടക്കുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും അല്ലെങ്കിൽ ഡൽഹിയുടെ എല്ലാ അപജയങ്ങൾക്കും പരാജയങ്ങൾക്കും സംസ്ഥാനമാണ്, മുഖ്യമന്ത്രിയാണ് ഉത്തരവാദി എന്ന് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം നമ്മൾക്ക് പരിചയമുള്ള സംസ്ഥാനം പോലെ അല്ല ഡൽഹിയിലെ സംസ്ഥാനത്തിൻ്റെ പദവിയും അവിടെ നടക്കുന്ന ഭരണവും. അത് വാസ്തവത്തിൽ കേന്ദ്രത്തിൻ്റെ ചുമതലയാണ് അവിടെ എല്ലാ കാര്യങ്ങളും. അതൊക്കെ നമ്മൾ ലഫ്റ്റനൻറ്റ് ഗവർണർ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഡൽഹി ഭരണത്തെ എപ്രകാരമാണ്, സംസ്ഥാന ഭരണത്തെ എപ്രകാരമാണ് പ്രതിസന്ധിയിലാക്കിയത്, ഇതൊക്കെ നമ്മൾ വേറെ കാര്യങ്ങൾ കണ്ടതാണ്. അതിൻ്റെ ഒരു പരിസമാപ്തിയിലാണ് ഒരു മന്ത്രിസഭ തന്നെ അതിൻ്റെ ഭൂരിപക്ഷം ആളുകളും ജയിലിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടാകുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയുള്ള പരിസ്ഥിതിയിൽ ജനങ്ങൾ ഒന്ന് മാറി ചിന്തിക്കാൻ തീരുമാനിച്ചു. മാറി ചിന്തിക്കാൻ തീരുമാനിച്ചപ്പോൾ അവരുടെ മുന്നിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. നിങ്ങൾക്ക് അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടി വേണമോ അതോ BJP വേണമോ? അങ്ങനെ ഒരു പരിമിതമായ അളവിലേക്ക് ആ ഓപ്ഷൻ ചുരുക്കിക്കൊണ്ടുവന്നത് അത് കോൺഗ്രസ് തന്നെയാണ്. ഡൽഹിയിൽ പ്രചാരണത്തിനിറങ്ങിയ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമൊക്കെ അവർ മുന്നോട്ട് വെച്ചത് ആം ആദ്മിയെ പരാജയപ്പെടുത്തുക എന്ന മുദ്രാവാക്യമാണ്. കോൺഗ്രസിനെ വിജയിപ്പിക്കണമെന്ന് കരുത്തോടെ ആത്മവിശ്വാസത്തോടെ പറയാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ ആം ആദ്മി പാർട്ടിയെ പരാജയപ്പെടുത്താൻ ആഹ്വാനം ചെയ്തു. ആ ആഹ്വാനം ജനങ്ങൾ സ്വീകരിച്ചു. സ്വീകരിക്കുമ്പോൾ അവർക്ക് വോട്ട് ചെയ്യാനുള്ളത് അവർക്ക് നന്മകൾ ഉറപ്പ് നൽകുന്ന, നല്ല വികസനം ഉറപ്പ് നൽകുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക്, അന്ന് അവർക്ക് വിശ്വസിക്കാവുന്ന പാർട്ടി എന്ന നിലയ്ക്ക് അത് BJP ആയിരുന്നു. ആ വോട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു വലിയ അവസ്ഥയുണ്ടല്ലോ, നിരന്തരം പൂജ്യത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥ. രാജ്യം ഭരിച്ച പാർട്ടിയാണ്, ഡൽഹി ഭരിച്ച പാർട്ടിയാണ്. ആ പാർട്ടി ഇപ്പോൾ എവിടെ നിൽക്കുന്നു? അതും നമ്മൾ ചർച്ച ചെയ്യേണ്ടതല്ലേ? നമ്മൾ അരവിന്ദ് കെജ്രിവാളിൻ്റെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെയും പരാജയം ചർച്ച ചെയ്യേണ്ടതാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അവർ തോറ്റു എന്ന് പറയുമ്പോഴും അവരുടെ രാഷ്ട്രീയ അടിത്തറ ഇളകി അത് ഇല്ലാതായി എന്ന് പറയാൻ കഴിയില്ല. നിരവധി മണ്ഡലങ്ങളിൽ ചുരുങ്ങിയ വോട്ടിന് അവർ പരാജയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സാധാരണ സാഹചര്യങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അപമാനകരമായ പരാജയം ആം ആദ്മി പാർട്ടി ഏറ്റുവാങ്ങി എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ india സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ്? ആ അവസ്ഥയിൽ നിന്ന് എങ്ങനെ ആ പാർട്ടിക്ക് കരകയറാൻ കഴിയും? വയനാട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിച്ചു എന്ന് പറയുന്നതുകൊണ്ട് അതൊരു പാർട്ടിയുടെ ബലം ആകുന്നില്ല. ഇവിടെ അഥവാ നമ്മൾ ഈ ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം അതുകൂടിയാണ്. അരവിന്ദ് കെജ്രിവാൾ നിലനിൽക്കണം എന്ന ആഗ്രഹമൊന്നും എനിക്കില്ല. അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടി നിലനിൽക്കണമെന്നില്ല. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, കൃത്യമായ വ്യക്തമായ പ്രത്യയശാസ്ത്രത്തിൻ്റെ അഭാവത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് പോലും പരിഗണിക്കാൻ കഴിയാത്ത ഒരു ആൾക്കൂട്ടം മാത്രമാണ്, വൈകാരികമായി പ്രതികരിക്കുന്ന ആൾക്കൂട്ടം മാത്രമായിരുന്നു ആം ആദ്മി പാർട്ടി. അങ്ങനെ ഒരു പാർട്ടിക്ക് തുടർച്ചയായി ഡൽഹിയിൽ നിന്നല്ല എവിടെയും അധികാരത്തിൽ നിലനിൽക്കാൻ കഴിയില്ല. ആ രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ് നമ്മൾ ഡൽഹിയിൽ കണ്ടത്. പക്ഷെ അതോടൊപ്പം നമ്മൾ കാണേണ്ടതായ, പരിശോധിക്കേണ്ടതായ, ചൂണ്ടിക്കാണിക്കേണ്ടതായ മറ്റ് നിരവധി രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും ഡൽഹി തെരഞ്ഞെടുപ്പിലുണ്ട്.
നിരവധി രാഷ്ട്രീയ പ്രാധാന്യങ്ങൾ ഡൽഹി തെരഞ്ഞെടുപ്പിനുണ്ട്. അത്തരത്തിൽ സംഘപരിവാർ കെജ്രിവാളിനെ ഉപയോഗിച്ചു എന്നൊന്നും അദ്ദേഹം വിശ്വസിക്കുന്നില്ല.